Hi friends, welcome back to Mazhathulli Creations. Vaishakh മൈഥിലിയുടെ മുറിയിലേക്ക് വന്നിട്ട് മൈഥിലിക്കൊരു മരുന്ന് കൊടുത്തിരുന്നു. ഒരു ആയുർവേദ മരുന്നായിരുന്നു അത്. അത് മൈഥിലി കുടിക്കാൻ തുടങ്ങിയപ്പോൾ മൈഥിലി എന്ന് വിളിച്ചുകൊണ്ട് അവിടേക്ക് വരികയാണ് കാർത്തിക്. പെട്ടെന്ന് വൈശാഖ് അവിടെ മുറിയിൽ തന്നെ ഒരു ഭാഗത്തേക്ക് ഒളിച്ചു നിൽക്കുന്നുണ്ട്. കാർത്തിക് വളരെ സ്നേഹത്തോടെ മൈഥിലിയോട് സംസാരിക്കുന്നുണ്ട്. ഈ മുറിയിൽ തന്നെ എപ്പോഴും ഇങ്ങനെ ഇരിക്കാതെ താഴേക്ക് വന്ന് എല്ലാവരോടുമായി ഒന്ന് സംസാരിച്ചൂടെ എന്നൊക്കെ. എന്നാൽ ആ സമയം മൈഥിലിയുടെ കയ്യിലിരിക്കുന്ന ആ ബോട്ടിൽ മരുന്ന് ഈ കാർത്തിക് കാണുന്നു. ഇതെന്താ ഈ കുപ്പിയിലെന്ന് ചോദിക്കുന്നുണ്ട്. ടെൻഷനോടെ നിൽക്കുകയാണ് മൈഥിലിയും വൈശാഖും. ചോദിച്ചത് കേട്ടില്ലേ മൈഥിലി, എന്താ ഈ കുപ്പിയിൽ? ഇതോ, ഇതൊരു മരുന്നാണെന്ന് മൈഥിലി. ഒരു ലാടവൈദ്യൻ ഇവിടെ വന്നിരുന്നു, അയാൾ തന്നതാണെന്ന് മൈഥിലി പറയുന്നു. ലാടവൈദ്യനോ? മൈഥിലി പറയുന്നു. അതേ, കുട്ടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണെന്ന് പറഞ്ഞു. അത് കേട്ട് ദേഷ്യത്തോടെ ആ കാർത്തി കാർത്തിക് മൈഥിലിയുടെ കയ്യിലിരുന്ന മരുന്ന് വാങ്ങിച്ചിട്ട് പറയുന്നു, ലാടവൈദ്യനും ഓടവൈദ്യനും ഒരു കോമൺ സെൻസ് ഇല്ലേ? ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയ മൈഥിലി ഇങ്ങനെ കാണിക്കുമ്പോഴാണ് എനിക്ക് അത്ഭുതം. ഇതൊക്കെ കഴിച്ചാൽ എന്താ സംഭവിക്കുന്നതെന്ന് ആർക്കാ അറിയാവുന്നത്? എന്നിട്ട് ആ മരുന്ന് വാങ്ങി ആ അലമാരിയുടെ മുകളിലായി വെക്കുന്നു. മൈഥിലി പറയുന്നു, സോറി കാർത്തിക്, ഞാൻ കഴിച്ചില്ലല്ലോ. കഴിക്കരുത്, ഗൈനക്കോളജിസ്റ്റ് പറയാത്ത ഒരു മരുന്നും കഴിക്കരുത്. കണ്ട ക്രിമിനൽസൊക്കെ കൊണ്ടുവരുന്ന ഒരു മരുന്നും കൈകൊണ്ട് പോലും തൊട്ടു പോവരുത്. എന്നിട്ട് സ്നേഹത്തോടെ കാർത്തിക് മൈഥിലിയുടെ ദേഹത്തേക്ക് കയ്യിലേക്ക് പിടിച്ചിട്ട് പറയുന്നു, എൻ്റെ ഡാർലിംഗ് ഒരു കുഞ്ഞിൻ്റെ അമ്മയാവാൻ പോവുകയാണ്, ഞാനൊരു അച്ഛനും. നമുക്ക് രണ്ടു പേർക്കും കൂടി നമ്മുടെ ഓമന കുഞ്ഞിനെ താരാട്ട് പാടി ഉറക്കണം. ഷേ, അവൻ്റെ ഒരു താരാട്ട് എന്ന് വൈശാഖ് പറയുന്നുണ്ട്. സ്നേഹത്തോടെ മൈഥിലിയോട് സംസാരിച്ചിട്ട് മൈഥിലിയുടെ നെറുകയിൽ ഒരു ചുംബനൊക്കെ കൊടുക്കുകയാണ് കാർത്തിക്. എന്നിട്ട് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. ഇത് കണ്ടു നിൽക്കുന്ന വൈശാഖിന് അത്ര പിടിക്കുന്നില്ല. ശേഷം കാണിക്കുന്നത് രാജലക്ഷ്മി അമ്മ ഒരു ഓർഡർ ഏറ്റെടുത്തിരുന്നു, ഒരു സാരിയിൽ പെയിന്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. അത് അമ്മയെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നില്ല. അത് കണ്ടു നിന്ന നന്ദിനി അമ്മ അറിയാതെ തന്നെ ആ സാരിയിൽ പെയിന്റ് ചെയ്ത് വെക്കുന്നു. കൂടെ മീനാക്ഷിയുമുണ്ട്. മീനാക്ഷി അതൊക്കെ കണ്ടു നിൽക്കുകയാണ് ചെയ്യുന്നത്. നന്ദിനി തന്നെയാണ് പെയിന്റിംഗ് ഒക്കെ ചെയ്യുന്നത്. മീനാക്ഷി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ നന്ദിനി പറയുന്നു, ശബ്ദം കുറച്ച് ആരെയും ഉണർത്തരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ, സോറി അമ്മയെന്ന് മീനാക്ഷി. നന്ദിനി വരയ്ക്കുന്നത് കണ്ടിട്ട് മീനാക്ഷി ചോദിക്കുന്നു, ഞാനും കൂടി ഒന്ന് വരച്ചു നോക്കട്ടെ എന്ന്. അങ്ങനെ മീനാക്ഷിയുടെ കൈ പിടിച്ച് നന്ദിനി വരച്ചു കൊടുക്കുന്നു. അന്ന് ഇതുപോലെയായിരുന്നു നന്ദിനിയെ രാജലക്ഷ്മി അമ്മ വരയ്ക്കാൻ പഠിപ്പിച്ചത്. അങ്ങനെ വരച്ചു കഴിഞ്ഞിട്ട് അത് ഒരു ബോക്സിലാക്കി പൂജാമുറിയിൽ വെക്കുന്നു. മീനാക്ഷിയെ കൊണ്ട് തന്നെ ആ സാരി അവിടെ പൂജാമുറിയിൽ വെപ്പിക്കുകയാണ് നന്ദിനി. തൊഴുതതിനു ശേഷം രണ്ടുപേരും അവിടെ നിന്ന് പോയി. പിറ്റേ ദിവസം രാവിലെ സാരി വാങ്ങിക്കാനുള്ള ആൾക്കാർ എത്തിയിരിക്കുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് രാജലക്ഷ്മി അമ്മ. അവരോട് എന്താ പറയണ്ടേന്ന് രാജലക്ഷ്മി അമ്മയ്ക്ക് അറിയില്ല. മംഗല്യ പുടവ കൊണ്ടുപോവാൻ മന്ത്രിയുടെ പി എ വന്നിട്ടുണ്ടല്ലോ, ഞാൻ ഇനി എന്ത് സമാധാനം പറയും എന്നൊക്കെ രാജലക്ഷ്മി അമ്മ മനസ്സിലോർത്ത് ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. കല്യാണ പുടവ കൊണ്ടുപോവാൻ വന്നതാണ് അല്ലേ എന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. അതെ എന്നവർ. പെയിന്റിങ് തീർന്നിട്ടില്ലല്ലോ എന്ന് രാജലക്ഷ്മി അമ്മ പറഞ്ഞപ്പോൾ അവർ പറയുന്നുണ്ട്, അയ്യോ അങ്ങനെ പറയല്ലേ, നാളെയാണ് മേഡം കല്യാണം, പക്ഷേ സാരി റെഡി ആയിട്ടില്ലല്ലോ, കുറച്ച് സമയം കൂടി വേണം എന്ന് രാജലക്ഷ്മി അമ്മ പറഞ്ഞപ്പോൾ നന്ദിനി അവിടേക്ക് വന്നിട്ട് പറയുന്നു, എന്താ അമ്മ അമ്മ ഈ പറയുന്നത്? സാരി ഇന്നലെ തന്നെ പെയിന്റ് ചെയ്ത് അമ്മ പൂജാമുറിയിൽ വെച്ചിട്ടല്ലേ ഉറങ്ങിയത്? കൂടെ നന്ദി മീനാക്ഷിയും ഉണ്ട് നന്ദിനിയുടെ. എന്നാൽ ഇത് കേട്ട് രാജലക്ഷ്മി അമ്മ ഇങ്ങനെ ആലോചിക്കുന്നു എപ്പോഴാണ് എന്നുള്ള കാര്യം. അമ്മയൊന്ന് പൂജാമുറിയിലേക്ക് പോയി നോക്കിയേ, സാരി അവിടെയുണ്ട് എന്ന് നന്ദിനി പറയുന്നു. രാജലക്ഷ്മി അമ്മ പൂജാമുറിയിലേക്ക് പോകുന്നുണ്ട്. അവിടെ പോയി നോക്കിയപ്പോൾ അവിടെ ആ പുടവ ഇരിക്കുന്നുണ്ട്. അത് കണ്ട് വളരെ സന്തോഷത്തോടെ രാജലക്ഷ്മി അമ്മ ഭഗവാന് നന്ദി പറയുന്നു. വളരെ സന്തോഷത്തോടെ തന്നെ രാജലക്ഷ്മി അമ്മ ആ പുടവയുമായി അവരുടെ അടുത്തേക്ക് വന്നു. സാരി ഐശ്വര്യപൂർവ്വം വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞ് പുടവ അവർക്ക് കൊടുത്തു. ക്യാഷ് രാജലക്ഷ്മി അമ്മയുടെ കയ്യിൽ അവർ കൊടുത്തു. അവരെ കല്യാണത്തിന് വിളിക്കുകയാണ് രാജലക്ഷ്മി അമ്മയെ. കല്യാണത്തിന് വന്ന് കുട്ടികളെ ഒന്ന് അനുഗ്രഹിക്കണമെന്ന്. എന്നാൽ രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, എൻ്റെ അനുഗ്രഹമുണ്ടാവും, പക്ഷേ കല്യാണത്തിന് വരാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അങ്ങനെ അവരവിടെ നിന്നും മടങ്ങി. രാജലക്ഷ്മി അമ്മ നന്ദിനിയോട് പറയുന്നുണ്ട്, അവർ പോയതിനു ശേഷം ഒരിക്കൽ കൂടി നീ എന്നെ സ്നേഹം കൊണ്ട് തോൽപ്പിച്ചു, എൻ്റെ അഭിമാനം സംരക്ഷിക്കുകയും ചെയ്തു, നന്ദി. അല്ല, നന്ദി മാത്രമേ ഉള്ളൂ, ജോലി ചെയ്തതിന് കൂലിയില്ലേ എന്ന് മീനാക്ഷി പറയുന്നു. ജോലി ചെയ്താൽ അതിന് കൂലി കൊടുക്കണമെന്ന് നന്ദ മീനാക്ഷി പറയുന്നു. ഇതെല്ലാം കേട്ട് ഇവരാകെ ഞെട്ടി നിൽക്കുകയാണ്. കൈമളും അവിടേക്ക് വരുന്നുണ്ട്. ഈ നന്ദി എന്ന രണ്ടക്ഷരം പറഞ്ഞാൽ കൂലിയാവോ എന്ന് മീനാക്ഷി പറയുന്നു. എന്റെ മീനാക്ഷി കൊച്ച് ആളൊരു ജഗജില്ലയാണല്ലോ എന്ന് കൈമൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ജോലി ചെയ്താൽ കൂലി കൊടുക്കാത്ത കുറെ മുതലാളിമാരുണ്ട്. അവരെ കൊണ്ടൊക്കെ സമരം ചെയ്യിപ്പിക്കാൻ എന്നെ കൊണ്ട് ആഹ്വാനം ചെയ്യിപ്പിക്കരുത്. നീ ആരാ രാഷ്ട്രീയ നേതാവോ എന്ന് രാജലക്ഷ്മി അമ്മയും പറയുന്നുണ്ട്. അനീതി കണ്ടാ ചോദിക്കുന്നത് തെറ്റാണോ? ഈ മുറ്റത്ത് നിന്ന് തൊഴിലാളി ഐക്യം സിന്ദാബാദ് എന്ന് ഞങ്ങളെ കൊണ്ട് വിളിപ്പിക്കരുത്. മീനാക്ഷി, എന്താ ഇത്? എന്റെ അമ്മയോട് അധിക പ്രസംഗം പറയരുത് എന്ന് നന്ദിനി മീനാക്ഷിയോട് പറയുന്നു. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, ഈ നിൽക്കുന്ന മുത്തശ്ശി അമ്മയുടെ അമ്മയാണെങ്കിൽ ഇത് എന്റെ മുത്തശ്ശിയല്ലേ? അമ്മയെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിച്ച് കാശുണ്ടാക്കുന്നത് കണ്ടാൽ മകളായ എനിക്ക് സഹിക്കുവോ? മുത്തശ്ശൻ എന്താ മാറി നിൽക്കുന്നത്? ഈ ബി പി മാറ്റിവെച്ച് ഇനിയെങ്കിലും ഈ പ്രശ്നത്തിൽ ഒന്ന് ഇടപെടുമെന്ന് മീനാക്ഷി പറയുന്നുണ്ട്. കൈമൾ അവിടേക്ക് വന്നിട്ട് പറയുന്നു, എനിക്ക് ഈ പ്രശ്നത്തിൽ ഇടപെടാൻ ഒട്ടും താല്പര്യമില്ല. മീനാക്ഷി പറയുന്നു, പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ എനിക്ക് ചോദിക്കാനും പറയാനും ഒക്കെ ആൾക്കാരുണ്ട്. ഓടി, അത് ഞാൻ അറിഞ്ഞില്ലല്ലോ. ആരാ ചോദിക്കാനും പറയാനുള്ള ആൾക്കാര് എന്ന് രാജലക്ഷ്മി. ഞാൻ നന്ദിനിയുടെ മകൾ, പിന്നെ ഒരു മകനുണ്ട്, പാഴായിപ്പോയ ഒരു എ സി പി. ഇനി ഈ വക തരികിടകളൊന്നും എൻ്റെ അമ്മയോട് നടത്താൻ ഞാൻ സമ്മതിക്കില്ല. ജോലി ചെയ്യുന്നതിന് കൂലിയായി ഉണക്ക് സാമ്പാറും ചോറും കൊടുത്താൽ മാത്രം പോരാ, മര്യാദയ്ക്ക് ശമ്പളം കൊടുക്കണം. നന്ദിനി അമ്മയ്ക്ക് അങ്ങനെ ചിലവൊന്നുമില്ലെങ്കിലും അവരുടെ മകൾക്ക് ചിലവൊക്കെയുണ്ട്. എപ്പോഴും എപ്പോഴും ഷോപ്പിംഗ് മാളിൽ പോകണം, പർച്ചേസ് ചെയ്യണം. ആ അത് കലക്കിയെന്ന് ചിരിച്ചുകൊണ്ട് കൈമൾ പറയുന്നുണ്ട്. മുത്തശ്ശൻ ഇവിടെ നിന്ന് അത് കലക്കി ഇത് കലക്കി എന്നൊക്കെ പറഞ്ഞ് ഭാര്യയെ സപ്പോർട്ട് ചെയ്യാതെ ഈ പ്രശ്നത്തിന്റെ പരിഹാരം കാണ്. ഞാൻ വളരെ സീരിയസാ. ഇത്രയും കാലം ഒരടിമയെ പോലെ ഒരു കൂലിയും മേടിക്കാതെ എൻ്റെ അമ്മ ഇവിടെ ജോലി ചെയ്തു. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് നന്ദിനി തടയുന്നുണ്ട്. മീനാക്ഷി പറയുന്നു, നിൽക്ക്, തടസ്സപ്പെടുത്തല്ലേ. ഈ കാണുന്ന പട്ടുസാരികളൊക്കെ പെയിന്റ് ചെയ്യുന്നതേ എൻ്റെ അമ്മയാ.
എത്രമാത്രം കാശുണ്ടാക്കി ഒരു നയാ പൈസ എൻ്റെ പാവ അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടോ? എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഇവിടുത്തെ മുതലാളി സ്ത്രീ എന്ത് ചെയ്തു? ജോലി ചെയ്യുന്നതിന് എൻ്റെ മകൾക്ക് കൂലി കൊടുക്കാനേ എനിക്ക് മനസ്സില്ല. നീ സമരം സംഘടിപ്പിക്കുകയും ഞാനൊന്ന് കാണട്ടെ എന്ന് രാജലക്ഷ്മി അമ്മ പറയുന്നു. മോളെ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് നന്ദിനി മീനാക്ഷിയെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. എന്നാൽ മീനാക്ഷി പറയുന്നു, അമ്മയൊന്നും മിണ്ടാതിരിക്കേ, ആ അമ്മയുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഞാനാ. ഈ വഞ്ചന ഞാൻ അവസാനിപ്പിക്കും, തൊഴിലാളി ഐക്യം സിന്ദാബാദ് എന്നൊക്കെ അവരുടെ മുമ്പിൽ കിടന്ന് സമരം വിളിക്കുകയാണ് മീനാക്ഷി. മീനാക്ഷിയെ നന്ദിനി പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്നു. ഇതൊക്കെ കണ്ടിട്ട് രാജലക്ഷ്മി അമ്മയും കൈമളും കൂടി ചിരിക്കുകയാണ്. രാജലക്ഷ്മി അമ്മ കൈമളിനോട് പറയുന്നുണ്ട്, അവൾ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? ഒരു കാര്യം എനിക്ക് ഉറപ്പായി മീനാക്ഷി, നിന്റെ പേരുകുട്ടി തന്നെയാണ്. നിന്റെ ഛായ, നിന്റെ ഭാവം, നിന്റെ നിന്റെ അഹങ്കാരം എന്നൊക്കെ കൈമൾ. ഇത് കേട്ട് പുഞ്ചിരിയോട് നിൽക്കുകയാണ് രാജലക്ഷ്മി അമ്മ. ശേഷം കാണിക്കുന്ന നന്ദിനി ആരോട് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഫോൺ വെച്ചു. ആ സമയത്ത് സാവിത്രിയും മാലതിയും അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, മാന്യഭവതി ഉഴുന്നുവട ഇവിടെ ഇല്ലേ? ഉഴുന്നുവടയോ? അതെന്താ ചേച്ചി എന്ന് മാലതി ചോദിക്കുന്നുണ്ട്. ഹോട്ടലിൽ കയറി നമ്മൾ മസാല ദോശ ഓർഡർ ചെയ്യുമ്പോൾ മസാല ദോശയുടെ അനുവാദം പോലുമില്ലാതെ കയറി വരുന്ന ഒരു സാധനമാണ് ഉഴുന്നുവട. അതുപോലെ നന്ദിനിയെ ഒരു കാര്യത്തിന് വിളിച്ചാൽ അനുവാദമില്ലാതെ ഉഴുന്നുവടയും വരും. ദേ വന്നല്ല ഉഴുന്നുവട മീനാക്ഷി എന്നെ സാവിത്രി അമ്മ സാവിത്രി പറയുന്നുണ്ട്. മീനാക്ഷിയും അവിടേക്ക് വന്നു. അപ്പച്ചിക്ക് കോമൺ സെൻസ് ഇല്ലെങ്കിലും നല്ല ഹ്യൂമർ സെൻസ് ആണെന്ന് മീനാക്ഷി പറയുന്നുണ്ട്. അപ്പച്ചിയോ? ആരാടി നിന്റെ അപ്പച്ചി എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, എന്റെ അച്ഛൻ ജയരാമൻ നിങ്ങളുടെ ആങ്ങളെയല്ലേ? ആങ്ങളെയായിരുന്നു പണ്ട്. നിന്റെ അമ്മ എന്ന ചുടലക്ഷി വന്നിട്ട് ആ ബന്ധമൊക്കെ തകർത്തു എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, എന്തിനാ സാവിത്രി നീ ഇവളോട് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? ഇവളുടെ നാവീന്ന് വരുന്നത് കേട്ടാൽ ആരായാലും ഇവളുടെ കാരണം അടിച്ച് പൊളിച്ചു കളയും എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ മാലതി പറയുന്നു, വന്ന കാര്യം പറയേച്ചി, ഈ അശ്ലീലങ്ങളോട് സംസാരിച്ച് നമ്മുടെ ഊർജം കളയണ്ട. സാവിത്രി പറയുന്നു, അതെ, ഇങ്ങനെ ഇവിടെ ഉണ്ട് ഉറങ്ങി മറുമാറിച്ച് ജീവിക്കാനാണ് ഉദ്ദേശം. പല്ല് മുറിയെ തിന്നണമെങ്കിൽ എല്ല് മുറിയെ പണിയെടുക്കണമെന്ന് ഏതോ ഒരാൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഹോസ്റ്റലിൽ ജീവിക്കുന്നത് പോലെ സുഖിച്ച് ജീവിച്ചാ പോരാ, വീട്ടു ജോലികളൊക്കെ ചെയ്യണമെന്ന്. നന്ദിനി പറയുന്നു, അതിനെന്താ കുഴപ്പം, ഇതുവരെ ചെയ്തിരുന്ന കാര്യമല്ലേ, എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. മോളെ ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് നന്ദിനി പോകാൻ തുടങ്ങിയപ്പോൾ മീനാക്ഷി തടയുന്നു. നിക്കമ്മേ, അങ്ങനെ അങ്ങ് പോവാൻ വരട്ടെ. അമ്മയോട് കൽപ്പിക്കാൻ ഇവരാരാ ചെമ്പകമംഗലത്തെ കെട്ടിലമ്മമാരോ? ഇവിടെ അടിമയോട് വന്ന് ഉടമ പറയുന്നത് പോലെ ഒരു ഓർഡർ. എന്റെ അമ്മ ഇവിടുത്തെ വേലക്കാരിയൊന്നുമല്ല ഡി എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, എടീന്നോ പൊടീന്നൊക്കെ വിളിച്ചോ, പണ്ടായിരുന്നെങ്കിൽ രണ്ട് പറയുമായിരുന്നു. ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞാൽ എന്റെ അച്ഛൻ വരുമ്പോ എന്നെ തല്ലും. ഇനി എന്റെ അമ്മ ഇവിടെ കൂലിയില്ല വേല ചെയ്യുന്നില്ല, നീ വല്ലാണ്ടങ്ങ് വളരുകയാണെന്ന് മാലതി പറയുന്നുണ്ട്. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, നിങ്ങളെ പോലെ ഞാൻ വളഞ്ഞല്ല വളരുന്നത്. മതിയടി സംസാരിച്ചത്, വന്ന് വീട്ടു ജോലി ചെയ്യാൻ നിന്റെ നന്ദിനിയോടാണ് ഞാൻ പറഞ്ഞത് എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, നന്ദിനി വരുന്നില്ല, പകരം ഈ മീനാക്ഷി വരും. അത് ഓസിന് ഫുഡടിച്ച് ജീവിക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടാ. ആ നീ വന്നാലും മതി, ഞങ്ങൾക്കും അതാണ് സന്തോഷമെന്ന് സാവിത്രി. മോളെ നീ പോണ്ട, ഞാൻ പൊയ്ക്കോളാമെന്ന് നന്ദിനി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, ഇത്രയും നാള് ഇവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടതല്ലേ, റെസ്റ്റ് എടുക്കാൻ ഞാൻ പോയിട്ട് വരാം. ശരി പൊന്നുമക്കള് വാ എന്ന് പറഞ്ഞ് മീനാക്ഷി തന്നെ ആദ്യം നടന്നു പോകും. പിറകെ സാവിത്രിയും മാലതിയും പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ആ മരുന്നിനെ കുറിച്ച് ആലോചിക്കുകയാണ് മൈഥിലി. അവിടേക്ക് വൈശാഖ് വീണ്ടും വന്നിട്ട് കതകടച്ചു. എന്താ ഒറ്റയ്ക്ക് നിന്ന് ടെൻഷൻ അടിക്കുകയാണോ എന്ന് ചോദിക്കുന്നു. ആലോചിക്കുമ്പോൾ എത്തും പിടിയും കിട്ടുന്നില്ല എന്ന് മൈഥിലി.
എങ്ങനെ നമ്മൾ ഒന്നാവുമെന്ന് ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു പേടി. അതെ, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ടായിടോ, ഞാനില്ലേ നിന്റെ കൂടെ. നീ ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല. നിന്നെയും കൊണ്ട് ഞാൻ പറക്കും. ഈ ലോകത്ത് എവിടെയെങ്കിലും പോയി നമ്മൾ ജീവിക്കും എന്ന് പറഞ്ഞ് മറ്റൊരു മരുന്ന് വൈശാഖ് മൈഥിലിയെ ഏൽപ്പിക്കുന്നു. ഇതിന്റെ കാര്യത്തിൽ എന്തെങ്കിലും പോംവഴി നീ കണ്ടിട്ടുണ്ടോ എന്ന് മൈഥിലി ചോദിക്കുന്നു. കണ്ടെത്തി കഴിഞ്ഞു. ആ സന്തോഷ വാർത്ത കൂടി പറയാനാ ഞാൻ ഇപ്പോൾ ഇവിടേക്ക് വന്നത്. എടോ, എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഗൈനക്കോളജിസ്റ്റിനോട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇത് നീട്ടിക്കൊണ്ടു പോവാതെ നാളെ തന്നെ ഹോസ്പിറ്റലിൽ പോയി അബോർഷൻ നടത്തണം. പിന്നീട് കാണിക്കുന്നത് സാവിത്രി മീനാക്ഷി കൊണ്ട് ജോലിയൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. ടേബിൾ തുടയ്ക്കുകയാണ് മീനാക്ഷി. അവിടേക്ക് സാവിത്രി ഒരു ജ്യൂസുമായി വന്നിട്ട് പറയുന്നു, ഇവിടെ ഇങ്ങനെ ഉരച്ചുകൊണ്ടിരിക്കാതെ ഇവിടെ മുതൽ അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ തുടയ്ക്കണം. അതിനുശേഷം അടുത്ത പണി പറയാം. നിങ്ങൾക്ക് വല്ല റോഡ് പണിയുടെയും സൂപ്പർവൈസറായിട്ട് പോയിക്കൂടെ എന്ന് മീനാക്ഷി ദേഷ്യത്തോടെ ചോദിക്കുന്നു. ലേബേഴ്സിന്റെ കയ്യിൽ നിന്ന് നന്നായിട്ട് ചോദിച്ച് മേടിക്കാം, പണി തരാൻ വന്നിരിക്കുന്നു. ഈ തറയെല്ലാം നല്ല സ്ഫടികം പോലെ തിളങ്ങണം, കണ്ണാടി പോലെ എന്ന് പറഞ്ഞ് ജ്യൂസുമായി സാവിത്രി പോയി. ഈ സമയം സാവ് മൈഥിലിയും മീനാക്ഷിയും സോറി മൈഥിലിയും വൈശാഖും മുറിയിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്നു. ഒരു ദിവസം ഹോസ്പിറ്റലിൽ കഴിയേണ്ടി വരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഹാഫ് ഡേ കഴിയണമായിരിക്കും എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി വൈശാഖിന്റെ കയ്യിൽ പിടിച്ച് പറയുന്നു, അബോർഷൻ കഴിഞ്ഞാൽ ഒരു നിമിഷം ഇവിടെ നിൽക്കാൻ പാടില്ല, അപ്പോൾ തന്നെ നമുക്ക് സ്ഥലം വിടണം, നീ ധൈര്യമായിട്ടിരിക്കുന്നു വൈശാഖ്. ആ സമയം സാവിത്രി മൈഥിലിക്ക് ജ്യൂസുമായി അവിടേക്ക് വരികയായിരുന്നു. കതക് തുറന്നപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. രണ്ടുപേരും കൂടി കൈയും കോർത്ത് നിൽക്കുന്നു. ആ സമയം സാവിത്രിയുടെ കയ്യിൽ നിന്നും ആ ജ്യൂസ് ഗ്ലാസ് താഴെ വീണ് പൊട്ടി. ഞെട്ടലോടെ മീനാക്ഷി സോറി മൈഥിലിയും കാർത്തിക് വൈശാഖും സാവിത്രിയെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.